നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തെ മേടൻ രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മേടൻ രാശിക്കുള്ള ഒക്ടോബർ 2025 ജാതകം സമ്മിശ്ര ഫലങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. ചില ബുദ്ധിമുട്ടുകളും ദുർബലമായ ഫലങ്ങളും, പ്രത്യേകിച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഒക്ടോബർ 17 വരെ സൂര്യൻ്റെ സംക്രമണം അനുകൂലമായിരിക്കും. അതിനുശേഷം അത് ഈ രാശിക്കാരുടെ ദുർബലമായ ഏഴാം ഭാവത്തിലേക്ക് നീങ്ങുന്നതാണ്. ബന്ധങ്ങളിൽ പിരിമുറുക്കം സൃഷ്ടിക്കാൻ ഇടയുണ്ട്. ഒക്ടോബർ 27 വരെ നിങ്ങളുടെ ഏഴാം ഭാവത്തിലുള്ള ചൊവ്വ വിവാഹത്തിനും പങ്കാളിത്തത്തിനും സംഘർഷങ്ങൾക്കും കാരണമായേക്കാം. എന്നിരുന്നാലും അതിനുശേഷം വെല്ലുവിളികളെ നേരിടാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഒക്ടോബർ 3 വരെ ബുധൻ നല്ല ഫലങ്ങൾ നൽകും. പക്ഷേ ഒക്ടോബർ 3 മുതൽ 24 വരെ ഏഴാം ഭാവത്തിൽ അതിൻ്റെ സഞ്ചാരം ആശയവിനിമയങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ മൂന്നാമത്തെ നാലാമത്തെ ഭാവങ്ങളിൽ വ്യാഴത്തിൻ്റെ സംക്രമണം വിദ്യാഭ്യാസം, ആശയവിനിമയം, കുടുംബകാര്യങ്ങൾ എന്നിവയ്ക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നതാണ്. ഒക്ടോബർ 9 വരെ ശുക്രൻ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഈ ഒരു റൊമാൻറ്റിക് കാലഘട്ടം അല്ലെങ്കിൽ റൊമാൻറ്റിക് ബന്ധങ്ങളിൽ പ്രണയാർത്ഥികൾക്ക് ഐക്യം കൊണ്ടുവരും. പക്ഷേ അതിനുശേഷം അത് ദുർബലമാവുകയും ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നതാണ്. ശനിയുടെ സ്ഥാനം മന്ദഗതിയിൽ ഉള്ള സാമ്പത്തിക കരിയർ മാസത്തെ സൂചിപ്പിക്കുന്നതാണ്. രാഹു നിങ്ങളുടെ 11-ാം ഭാവത്തിൽ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ നിന്നും അപ്രതീക്ഷിത നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇത് ഗുണം ചെയ്യും. കരിയറിൻ്റെ കാര്യത്തിൽ ജോലി സംബന്ധമായ പിരിമുറുക്കം ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഒക്ടോബർ 3-ന് 24 ഇടയിൽ. പക്ഷേ ഒക്ടോബർ 24-ന് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടാം. സാമ്പത്തികമായി ചില നേട്ടങ്ങളോടെ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ജാഗ്രതയുടെ അല്ലെങ്കിൽ ആവശ്യം വേണ്ടിവരും. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സമ്മർദ്ദം ഒഴിവാക്കുകയും നിങ്ങളുടെ ശാരീരിക ശ്രമം പരിപാലിക്കുകയും ചെയ്യുന്നതാണ് പ്രധാനം. ബന്ധങ്ങൾ, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങൾ ഈ മാസം വെല്ലുവിളികളെ അഭിമുഖീകരിച്ചേക്കാം. ക്ഷമ വളരെ അത്യാവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. മൊത്തത്തിൽ ഈ മാസം സ്ഥിരമായ പരിശ്രമവും ജാഗ്രതയും വേണ്ടുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ 9-ന് ശേഷമുള്ള ഒരു മാസക്കാലം വളരെ ശ്രദ്ധിച്ചും കാര്യങ്ങൾ നീക്കേണ്ടതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ പിന്തുണയും നമുക്ക് മുന്നോട്ട് പോകുന്നതിന് ആവശ്യമാണ്. ഇനി മറ്റൊരു ഫലവുമായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.